ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് വന്നത് കേട്ടോ. നമ്മുടെ പ്രവീൺ ആൻഡ് മൃദുല. ഇന്നലെ ഞാൻ അതിനെ പറ്റിയിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഞാൻ വിഷമം വന്ന സമയത്ത് ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഇൻട്രോയോ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ കാര്യം അങ്ങ് പറഞ്ഞു, ദേ വന്നു ദാ പോയി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇപ്പം സമാധാനമായിട്ടിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നും പറഞ്ഞ് വന്നേ കേട്ടോ. അപ്പം അവർ അനുഭവിച്ച കാര്യങ്ങളെല്ലാം ആ ഒരൊറ്റ വീഡിയോയിലൂടെ അവർ പറഞ്ഞിട്ടുണ്ട്. തെളിവ് സഹിതം അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പണ്ടത്തെ ഒരു വ്ളോഗിൽ ഇവർ പറഞ്ഞിട്ടുണ്ട്, അവർ കിച്ചണിൽ നിൽക്കുന്ന സമയത്തുള്ളൊരു വ്ളോഗിലാട്ടോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പണ്ട് ഈ പ്രവീണിൻ്റെ അമ്മയുടെ അമ്മായിയമ്മ, അതായത് പ്രവീണിൻ്റെ അച്ഛൻ്റെ അമ്മ, ഈ അമ്മയോട് കാണിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഉള്ള കുറച്ച് വിഷമം പിടിച്ച കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ഭാര്യയ്ക്കും അങ്ങനെ ഒരു ഇത് വരരുത്, ഞാൻ അങ്ങനെ ആവരുത് എന്ന് തന്നെ അവർ അതിലൂടെ പറയുന്നുണ്ട്. അതെല്ലാം അഭിനയമാണെന്ന് നമുക്ക് ഇപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇപ്പോഴത്തെ ഈ ഒരു സംസാരം അവർ പിന്നെ സംസാരിച്ച വോയിസ് ക്ലിപ്പുകളും എല്ലാം പ്രവീണ് പുറത്തു വിട്ടിട്ടുണ്ട്. ഉണ്ടാകുന്ന സമയത്ത് മൃദുല താഴെ വീഴുകയും അപ്പം വീണ സമയത്ത് ആരും ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല എന്ന് ആ പെണ്ണ് അവിടെ നിന്ന് കരഞ്ഞു പറയുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കതൊക്കെ കണ്ടിട്ട് നമ്മുടെ കണ്ണ് നിറയുന്നു. എന്നിട്ട് പോലും ആ സ്വന്തം അമ്മായിയമ്മയ്ക്കോ അമ്മായി അച്ഛനോ അനിയനോ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാനോ ഇല്ലെങ്കിൽ അവളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോലും. അതിനുശേഷം ഈ വഴക്ക് മൂർച്ഛിച്ച് വരുന്ന സമയത്ത് പ്രവീണ് മൃദുലയോട് പറയുന്നുണ്ട്, അത് ആ വീഡിയോയിലുണ്ട്, നീ റൂമിൽ പോ, നീ ഇവിടെ നിൽക്കണ്ട, നീ റൂമിൽ പോന്ന്. അപ്പം അച്ഛൻ പറയുന്നത് എന്തുവാ, ഇവിടെ ആർക്കും റൂമൊന്നുമില്ല, ഇതെൻ്റെ വീടാ, ഇവിടുന്ന് ഇറങ്ങിപ്പോണം. മൃദുലയോട് ചോദിച്ചേ അന്ന്, നിനക്ക് നാണമില്ലയോ ഇവിടെ ഇരിക്കാൻ, നീ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ എന്താ അല്ലേ. ഒന്നാമത് മൃദുല എന്ന് പറയുന്ന ആ പെണ്ണ്, ആ കുട്ടി ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന സമയം, ഡെലിവറിക്ക് മുമ്പ് എന്തോ ഈ പ്രശ്നം നടന്ന നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം കണ്ട അവൾക്ക് വാട്ടർ ബ്രേക്ക് ആയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട അവസ്ഥയും, ഈ പ്രശ്നം കഴിഞ്ഞപ്പോൾ തൊട്ട് അവൾക്ക് വയറുവേദനയും ഛർദിലും ഒക്കെ ആയിരുന്നു. അതിന് ശേഷമാണ് ഈ വാട്ടർ ബ്രേക്ക് ആയതും ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നത്, പെട്ടെന്ന് ഡെലിവറി നടന്നത്. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായി, മാനസികാവസ്ഥയായിരിക്കും. അതുകൊണ്ട് എന്തായാലും പ്രവീണ് അവളുടെ കൂടെ നിൽക്കുന്നത് അവൾക്ക് നല്ലൊരു മെൻ്റൽ സപ്പോർട്ടും കൂടിയായിരിക്കും. അവൾക്ക് നല്ല സമാധാനവും ആയിരിക്കും. അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങുന്ന സമയമായി ഈ സമയം. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു കുറച്ച് നാളത്തെ ആ ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഒരു ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ പ്രവീണും മൃദുലയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ അച്ഛനും അമ്മയും ഇവരുടെ വ്ളോഗൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊതിക്കും, എന്ത് നല്ല ഫാമിലിയാണ് മൃദുലയ്ക്ക് കിട്ടിയത്, മൃദുല ആ വീട്ടിൽ വന്നത് ഭാഗ്യം ചെയ്തതുകൊണ്ടാണ്, ഭാഗ്യവതിയാണ് മൃദുല എന്നൊക്കെ എന്തുമാത്രം കമൻറ്റുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അവരുടെ തന്നെ വീഡിയോസിൽ. എന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതൊന്നും അല്ല, ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് ഒരൊറ്റ വീഡിയോ കൂടെ പ്രവീണും മൃദുലയും കൂടെ കാണിച്ചു തന്നേക്കുവാ. ശരിക്കും പറഞ്ഞാൽ പ്രവീണിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി എന്താ പറയുക, ഇപ്പം നല്ല ബഹുമാനം തോന്നുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പെട്ടെന്നൊന്നും ഒന്നും വിട്ടു പറയുന്ന ആളല്ല. സ്വന്തം കുടുംബം നാറരുത്, സ്വന്തം അച്ഛനും അമ്മയും നാണം കെടരുത് എന്നൊക്കെ വിചാരിച്ചിട്ട് പുള്ളിക്കാരെ ഒന്നും പറയാതെ, അത് മൃദുലെ അത് തന്നെ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു കാര്യങ്ങളും പുറത്ത് പറയാതെ അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രം വീഡിയോ ചെയ്യാനായിട്ട് അവരുടെ ജോലി അതാ. അപ്പോൾ അതിൽ നിന്ന് ഉള്ള വരുമാനം കൊണ്ടാണ് അവർ ജീവിക്കുന്നതും. പിന്നെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ശരി തന്നെ. എന്നാലും യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഉണ്ടല്ലോ. അപ്പം അതിലൂടെ നല്ല കണ്ടൻറ്റുകളും ചെയ്ത് മോശമായിട്ടുള്ള രീതിയിൽ വീട്ടുകാരെ കാണിക്കാതെ ഇത്രയും നാളും അവർ രണ്ടുപേരും കൂടെ കൊണ്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവർ മൂന്ന് പേരും കൂടെ ആ ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നെങ്കിൽ പ്രവീൺ എന്താ പറയുക, ഈ ഒരു വീഡിയോ പുറത്ത് വിടത്തില്ലായിരുന്നു. അത് അവരുടെ കയ്യിൽ തന്നെ ഇരുന്നേനെ. പക്ഷേ അവരെയും കൊണ്ട് ഈ അച്ഛനും അമ്മയും അനിയനും കൂടി ചെയ്യിച്ച കാര്യങ്ങൾ ചെയ്യിച്ചതല്ലേ ഇത്രയും എന്താ പറയുക, പ്രണവ് ഇപ്പം അയാളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടേക്കുവാ, ലോങ് വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടേക്കുവാ. കാരണം അത്രക്കേറെ നെഗറ്റീവ് കമൻറ്റ്സ് ട്രോളിക്കൊണ്ട്, അവരെ ട്രോളിക്കൊണ്ട് എന്തുമാത്രം. ഇത് ശരിക്കും പറഞ്ഞാൽ കേസെടുത്തു കഴിഞ്ഞാൽ ഇവർ മൂന്നുപേരും അകത്താവാനുള്ള ചാൻസ് ഉണ്ട്. മൂന്നുപേരും ഇല്ലെങ്കിലും അച്ഛനും കൊച്ചും അകത്താവാനുള്ള ചാൻസ് ഏറെ കൂടുതലാട്ടോ. അത്രയ്ക്ക് അവരെ ദ്രോഹിച്ചിട്ടുണ്ട് ആ പ്രവീണിനെയും മൃദുലയും കൂടി. അത് ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അവളെ ഉപദ്രവിച്ചത് മാനസിക പീഡനമാണ് ശരിക്കും. അങ്ങനെ ആ വീഡിയോ ഉൾപ്പെടെ അവർ പുറത്ത് വിട്ടതുകൊണ്ട് എന്തോ ആയാലും കേസാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ ചില കമൻറ്റുകളിലൊക്കെ പലരും ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടന്ന വന്നുകൊണ്ടിരുന്ന ഏകദേശം 2 മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു വന്ന കമൻറ്റ്, ഈ പ്രവീണിൻ്റെ അപ്പച്ചിയുടെ മോളാന്ന് തോന്നുന്നു, അതായത് പ്രവീണിൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോള്, അവരുടെയും കുടുംബം ഇവർ തകർത്തു എന്നും പറഞ്ഞിട്ട് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു കമൻറ്റിൽ ആ പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ളത്, എന്നെങ്കിലും ഇത് പുറത്ത് വരും, ഇതിനുള്ളത് അവർക്ക് തിരിച്ച് കിട്ടും, തിരിച്ചടി കിട്ടും, ഇത് സത്യാവസ്ഥ പുറത്ത് വരും. കറക്റ്റ് ഇപ്പം അത് സംഭവിച്ചിരിക്കുകയാണ്. കുടുംബം എന്താ പറയുക, നമ്മളൊക്കെ കണ്ടുകൊണ്ടിരുന്ന സന്തുഷ്ട കുടുംബം പുറമേ മാത്രമേ അങ്ങനെയുള്ളായിരുന്നു. ഉള്ളിൽ എന്താ പറയുക, വല്ലാത്തൊരു ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ഒരു അറിവായിരുന്നു കേട്ടോ സത്യം. അവർ എന്ത് സ്നേഹത്തോടെ ആയിരുന്നു വ്ളോഗിലൊക്കെ നിന്നത്. അങ്ങനെയൊക്കെ അഭിനയിക്കാനായിട്ട് പറ്റുമോടെ? എനിക്കറിയത്തില്ല കേട്ടോ. ഈ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്ന് അഭിനയിക്കാനും ക്യാമറ ഓഫ് ആവുമ്പം മൃദുല പറയുന്നത് ശരിക്കും അവളവിടെ ഒറ്റപ്പെട്ടാണ് ജീവിച്ചത്. അവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവളെ ഉൾപ്പെടുത്തത്തില്ല, അവൾ വന്നു കയറിയവളല്ലേ എന്നൊക്കെയാണ് പറയുന്നത് എന്ന് അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമാശയായിട്ട് എടുക്കുമെങ്കിലും തമാശ ചിരിച്ച് കളയുമെങ്കിലും പക്ഷേ ഉള്ളിൽ നല്ല വിഷമമാവും, നല്ല വിഷമം തട്ടും നമുക്ക് നമ്മുടെ ഉള്ളിൽ. നമ്മളും അതിനനുസരിച്ച് മാറുകയും ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുടുംബത്തെ സ്വന്തം കുടുംബമായിട്ട് സ്വീകരിച്ച ഒരാളാണ്. അത് നമുക്ക് ഏതൊരു വ്ളോഗിലും ഏതൊരു വീഡിയോയിലും കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ കല്യാണം കഴിഞ്ഞ സമയത്താണെങ്കിലും എപ്പോഴും കൊച്ചു കൂടെ കാണും. കൊച്ചും മൃദുലയും, അച്ഛനും അമ്മയും ഇല്ലെങ്കിലും കൊച്ചും മൃദുലയും പ്രവീണും കൂടിയായിരിക്കും ഒരുമിച്ച് വീഡിയോ എടുക്കുന്നത്. ഈവൻ ഹണിമൂണിന് പോയപ്പം പോലും അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായി. ഹണിമൂണിന് പോയപ്പം പോലും ഇവരെല്ലാവരും കൂടിയായിരുന്നു പോയത്. പിന്നെ എന്താ പറയുക, അതേപോലെ തന്നെ പ്രഗ്നൻ്റ് ആയ സമയത്ത് 7-ാം മാസത്തിലെ ചടങ്ങിന് കൂട്ടിക്കൊണ്ടു പോകലും അത് കഴിഞ്ഞിട്ട് തിരിച്ച് പ്രവീണിൻ്റെ വീട്ടിലോട്ട് തന്നെ തിരിച്ച് വന്നതും ഒക്കെ എന്താ പറയുക, അത്രയ്ക്ക് മൃദുല പ്രവീണിൻ്റെ ഫാമിലിയോട് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് മാത്രമായിരിക്കും ആ ഒരു പെൺകുട്ടിയെ ഇങ്ങനെയൊക്കെ കാണിച്ചു എന്ന് വരുമ്പോഴത്തേനും നമുക്ക് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഇത്രയും ആ ഫാമിലിയോട് അറ്റാച്ച്ഡ് ആയിട്ട് നിന്ന ആ പെൺകുട്ടിയോട് ഇത്രയും അപമര്യാദയായിട്ടും ദേഹോപദ്രവമായിട്ടും മാനസികമായിട്ടും വിഷമിപ്പിക്കാൻ തോന്നിയ നിങ്ങളുടെ ആ മനസ്സുണ്ടല്ലോ, പ്രത്യേകിച്ച് പ്രണവ് മുറു മുറുന്ന് പുറകെ വിളിച്ച് നടന്ന പ്രണവ് വരെ എന്താ പറയുക തെറി വിളിക്കുക, അതും വയറ്റിലൊരു കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട്, അതും ചേട്ടത്തിയമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് തെറി വിളിക്കുക. സമ്മതിക്കണം എല്ലാവരെയും, അവരെ മൂന്ന് പേരെയും സമ്മതിക്കണം. പ്രണവ് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, കൊച്ചൂസ് ഫാമിലി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കൊച്ചുവിൻ്റെ ഫാമിലി മാത്രമായി അല്ലേ? അതിലൂടെ തന്നെ നിങ്ങളുടെ ഏകദേശ സ്വഭാവമൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പ്രവീണിനെ തള്ളി പറഞ്ഞു, അവനിനി ഇല്ല, ആ വീട്ടിലെ ഒരംഗമല്ല. എങ്ങനെ സാധിക്കുന്നു ഇത്രയും നാളും കൂടെ നിന്ന ആ ചേട്ടനെയും ചേട്ടത്തിയമ്മയും തള്ളിപ്പറയുക, അല്ലെങ്കിൽ മോനെയും മരുമോളെയും തള്ളിപ്പറയാനായിട്ട് എങ്ങനെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും സമാധാനത്തോടെ? എനിക്കറിയത്തില്ല. ഓക്കെ.